ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം. ഭാഗവതം മാഹാത്മ്യം ഒന്നാമത്തെ അധ്യായം അഞ്ചാമത്തെ ശ്ലോകം, പാഠം മൂന്ന്, രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് തിങ്കളാഴ്ച ഇന്ന്. ഓം. ഇഹ ഘോരേ കലൗ പ്രാപ്തേ ജീവശ്ചാസുരതാം ഗത ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനേ കിം പരായണം. ഘോരേ കലൗ, ഭയങ്കരമായിട്ടുള്ള കലി, കലികാലം എന്ന് സാരം. ഇഹ പ്രാപ്തേ, ഇപ്പോൾ എത്തിയിരിക്കണം, ഇവിടെ കലി പ്രാപിച്ചിരിക്കണം. ജീവഹാച, ജീവനും എന്നുവെച്ചാൽ ജീവജാലങ്ങളും, അസുരതാം ഗത, ആസുരഭാവത്തെ സ്വീകരിച്ചു. അപ്പോൾ കലി ബാധിച്ചു, ജീവജാലങ്ങളും അവരുടെ മനസ്സ്, അവരുടെ പ്രവൃത്തി ഒക്കെ ചീത്ത കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങി. ക്ലേശ ആക്രാന്തസ്യ, ഇതുകൊണ്ട് തന്നെ ബാക്കിയുള്ളവർക്ക് വിഷമമുണ്ടാവും, അവനവനും വിഷമമുണ്ടാവും, ദേവന്മാർക്കും വിഷമമുണ്ടാവും. അതാണ് ക്ലേശ ക്ലേശങ്ങളിൽ ബുദ്ധിമുട്ട്. ക്ലേശം ആക്രമിച്ച് വരിക എന്താ ചെയ്യുക? നമ്മളെ ക്ലേശങ്ങളിങ്ങനെ സമീപിച്ചു കൊണ്ടിരിക്കുക, നമ്മളെ മാത്രമല്ല എല്ലാവരെയും. അപ്പോൾ കലികാലത്തിൻ്റെ ഏറ്റവും വലിയ ദോഷമാണ് കന്മഷം. കന്മഷം കൊണ്ടുണ്ടാവുന്ന ആ പ്രവൃത്തികൾ മുഴുവൻ വിപരീതമാവും. ആ വിപരീതം വരുമ്പോൾ എല്ലാവർക്കും ഈ സങ്കടം ഉണ്ടാവും. അപ്പോൾ ആ സങ്കടം അവിടെ സംഭവിച്ചു. അതെങ്ങനെയാ ആക്രമിക്കപ്പെടുക? തസ്യശോധനെ, അതിൻ്റെ ഇല്ലായ്മയ്ക്ക്. ശോധനം എന്നുള്ളത് ശുദ്ധി വരുത്തൽ എന്നാണ്. അപ്പം അതിനെ ഇല്ലാണ്ട് ആക്കുക. പരായണം കിം, അതിന് ഉപായം ആയിട്ട് എന്താണ്? പരമ ഉപായമായിട്ട് എന്താണ്? പരായണവും പാരായണവും തമ്മിലുള്ള വ്യത്യാസം. പാരായണം എന്നുള്ളത് വായനയാണ്, പരായണം എന്നുള്ളത് ഉപായം, ഏറ്റവും നല്ലതായിട്ടുള്ള ഉപായം മാക്സിമത്തിൽ. അപ്പം എളുപ്പത്തിൽ എന്നുള്ള ഒരു ധാരണയിലാണ് നമ്മൾ ഭാഗവതന്മാർ എടുക്കേണ്ടത്. അപ്പോൾ ദേഹത്തിനും മനസ്സിനും ഒരേപോലെ വിഷമമുണ്ടാക്കും ഈ കലിദോഷങ്ങൾ, നെഗറ്റീവ്സ് എന്ന് സാരം. അത് ദുഃഖമായിട്ട്, വേദനയായിട്ട്, പിന്നെ പാപം ആയിട്ട് ഇങ്ങനെയൊക്കെ വരും. ഒക്കെ വിപരീതമാകുമ്പോൾ അങ്ങനെയല്ലേ, അധർമ്മം. ഇഹ ഘോരേ കലൗ പ്രാപ്തേ ജീവഹ ച അസുരതാം, ജീവഹ ച അസുരതാം ഗത ക്ലേശ ആക്രാന്തസ്യ തസ്യ ഏവ ശോധനെ കിം പരായണം.
ഇപ്പം ഇവിടെ ഘോരമായിട്ടുള്ള കലികാലത്തില് ഘോരേ കലൗ ഇഹ പ്രാപ്തേ, ഇവിടെ പ്രാപിച്ചിരിക്കുന്ന സമയത്ത് ജീവഹാച ജീവജാലങ്ങളും, അതെന്താ കാരണം? സംഘദോഷം കൊണ്ട്, സമ്പർക്കദോഷം കൊണ്ട് ഈ അസുരതാം ഗതഃ ആസുരഭാവത്തെ എല്ലാവരും, എല്ലാവരും ഇല്ല കേട്ടോ, കുറച്ചാളുകളല്ലാത്തവരുണ്ടേ, എങ്കിലും ചെറുതായിട്ടൊന്ന് ബാധിക്കും എന്നാണ്. അവരറിഞ്ഞിട്ടല്ല, അവർ വേണച്ചിട്ടുമല്ല, ശുദ്ധാത്മാക്കളുണ്ട്, അവർ വേണച്ചിട്ടല്ല, അവരറിയാതെ കണ്ട് ചിലപ്പോൾ ചിലത് സംഭവിക്കാം. അങ്ങനെ ക്ലേശ ആക്രാന്തസ്യ, ഈ ക്ലേശങ്ങളിൽ ആക്രമിക്കപ്പെട്ടിരിക്കുന്ന പഞ്ചക്ലേശങ്ങളെ എന്നാണ് സാമാന്യം പറയുക. അപ്പോൾ അത് നെഗറ്റീവ്സ് മൊത്തം വരും, എഴുപത്തിരണ്ടോ നൂറ്റെട്ടോ എത്ര വെച്ചാൽ അതുണ്ട്. മൂന്നാധിയം മൂന്ന് ശോകം, സപ്തവ്യസനം, അഷ്ടപാപങ്ങള്, പഞ്ചക്ലേശങ്ങള്, ഷഡ്വൈരി, ഷഡൂർമി, ഷഡരി, ഇങ്ങനെയൊക്കെ ഉണ്ടേ. അതൊക്കെ വിസ്തരിച്ച് പറയാം, ഇപ്പോൾ സമയമുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ അവിദ്യാസ്മിത രാഗ ദ്വേഷ അഭിനിവേശം എന്ന പഞ്ചക്ലേശങ്ങളെ ബാധിച്ചിരിക്കുന്നു. തസ്യ ശോധന, അത് ഇല്ലായ്മ ചെയ്യാൻ, അത് നമ്മിൽ നിന്നും ഒഴിവാക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? പരായണം കിം, അതിനുള്ള ഉപായം എന്താ? ഇതാണ് ചോദ്യം. ഇഹ ഘോരേ കലൗ പ്രാപ്തേ ജീവശ്ചാസുരതാം ഗത ക്ലേശാക്രാന്തസ്യ തസ്യൈവ ശോധനേ കിം പരായണം. ഇനി ആറാമത്തെ ശ്ലോകം. ശ്രേയസാം യത് ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വൽ സാധനം തദ്വദാധുനാ. ശ്രേയസാം, ശ്രേയസ്സുകളുടെ മധ്യത്തിൽ, ശ്രേയസ്സും പ്രേയസ്സും രണ്ടാണ്. ദേഹത്തിന് മനസ്സിനൊക്കെ ഇഷ്ടം വരുന്നത് പ്രേയസ്സാണ്, പക്ഷെ ജീവന്റെ ഇഷ്ടം വരുന്നത് ശ്രേയസ്സാണ്. ജീവന്റെ ഇഷ്ടം എന്നുള്ളത് മുക്തി തന്നെയാണ്, ശുദ്ധസത്വത്തിലേക്ക് എത്തിക്കുക, അതാണ് ശ്രേയസ്. ശ്രേയസ, ഇങ്ങനെ ഈ ശ്രേയസ്സുകളുടെ മധ്യത്തില് പരം ശ്രേയ യത്, ഏറ്റവും വലിയ ശ്രേയസ് ഏതാ? ഭഗവാനിൽ ലയിക്കുക എന്നത്. ഭഗവാനെ അറിയുക, ഭഗവാനിൽ ലയിക്കുക, ഭഗവാന്റെ കൂടെ കഴിയുക, അങ്ങനെ ഇതൊക്കെ ശ്രേയസ്സുകളാണ്. ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ഈ ശ്രേയസ് യാതൊന്നാണോ അത് പാവനാനാം, പരിശുദ്ധീകരിക്കുക, ശുദ്ധീകരിക്കുക, അങ്ങനെ ഉള്ളതിൽ പാവനാനാം പുത്തനാക്കി തീർക്കുക. പുണ്യാഹമൊക്കെ തളിച്ചു കഴിഞ്ഞാൽ പുത്തനായി തീരും, ശുദ്ധമായി തീരും. അതാണ് പാവനം ആക്കി തീർക്കുക, പരിശുദ്ധമാക്കി തീർക്കുക. അതിൽ പരം പാവനം യത് ഭവേത്, അതിൽ മാക്സിമത്തില് പാവനം ഏതാണോ അത്, ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള പരിശുദ്ധി ഏതുകൊണ്ടാണോ കിട്ടുക? കൃഷ്ണപ്രാപ്തികരം സാധനം യത്, കൃഷ്ണനിലേക്ക് എത്തുക എന്ന ഭാവം, കൃഷ്ണൻ നമ്മിലേക്ക് എത്തുക എന്ന ഭാവം, രണ്ടും വേണം.
കൃഷ്ണനിലേക്ക് നമ്മൾ എത്തുക എന്നത് ഉപാസന കൊണ്ട് നമ്മൾ ചെയ്യുക തന്നെ വേണം. കൃഷ്ണൻ നമ്മിലേക്ക് എത്തുക എന്നത് നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ഫലമായിട്ട് കൃഷ്ണന്റെ പ്രീതി കിട്ടുമ്പോഴാണ് കൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് എത്തുക. വ്യത്യാസം മനസ്സിലായിണ്ടാവും. അപ്പോൾ കൃഷ്ണപ്രാപ്തികരം സാധനം ഏത്? അതിനുള്ള സാധനാഭക്തി ഏതാ? കൃഷ്ണനെ കിട്ടാൻ വേണ്ടിയിട്ട് യാതൊന്നാണോ ഞാൻ ചെയ്യേണ്ടത് അതിനെ തത് ശശ്വത്, അതെങ്ങനെ വേണം? ശാശ്വതമായിട്ടുള്ള ഭാവം. ഇനി നിരന്തരമായിട്ട് എന്നും പറയാം, എന്നും എന്ന് സാരം. അതായത് കൃഷ്ണനിലേക്ക് ചേർന്ന് കഴിഞ്ഞാൽ പിന്നെ തിരിച്ചു പോരണ്ട. കൃഷ്ണൻ നമ്മിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നമ്മൾ സാധാരണഗതിയിൽ മറ്റൊരു സ്ഥലത്തേക്ക് പോവില്ല. ഗോപികമാർ മറ്റൊരു സ്ഥലത്തേക്ക് പിന്നെ പോയിട്ടില്ല. അപ്പോൾ കൃഷ്ണനെ നമുക്ക് കിട്ടണം, കൃഷ്ണൻ നമ്മുടെ അടുത്തേക്ക് എത്തണം. ഇതിന് ഏറ്റവും എളുപ്പമായിട്ടുള്ള മാർഗം എന്താ? അധുനാവത, അത് ഇപ്പോൾ തന്നെ പറയൂ. ശൗനകാദി മഹർഷിമാര് ഈ രോമഹർഷൻ എന്ന സൂതനോട് ചോദിക്കുകയാണ്, ശ്രേയസാം യത് ഭവേത് ശ്രേയ. അവിടെ യത് ഭവേത് ശ്രേയ എന്ന് ഉച്ചാരണം. യത് ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം. അവിടെ കൃഷ്ണപ്രാപ്തികരം എന്നൊന്നിച്ച് ആണ് അർത്ഥം വേണ്ടത്, അതുകൊണ്ട് അങ്ങനെ വായിക്കാം. ശശ്വത് സാധനം തത് വദ അധുന, തദ്വദാധുന, തത് വദ അധുന. അപ്പോ ശ്രേയസാം യത് ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം തദ്വദാധുന. വായിക്കണ കേൾക്കുമ്പോൾ തത് വദ അധുന എന്ന് കേൾക്കണം, എഴുതാൻ പറ്റണം. ഉച്ചാരണ ശുദ്ധി ഉണ്ടെങ്കിലേ കേട്ടത് എഴുതാൻ പറ്റുള്ളൂ. കേട്ടെഴുത്ത് പറഞ്ഞു കൊടുക്കണ ആള് ഉച്ചാരണ ശുദ്ധി ഇല്ലാണ്ടാണ് പറയുന്നതെങ്കിൽ എഴുതുന്ന ആൾക്ക് എങ്ങനെയാ മനസ്സിലാവുക? അപ്പൊ തെറ്റി എഴുതും, എന്നിട്ട് മാർക്ക് കിട്ടിയില്ല പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പൊ അത് നല്ലോണം മനസ്സിരുത്തണം. ഓക്കെ, ഇപ്പോൾ ഇവിടെ ഈ ശ്രേയസ്സുകളുടെ മധ്യത്തിലെ ഏറ്റവും വലിയ ശ്രേയസ് ശ്രേയസാം പരം ശ്രേയ യത്, അത് പാവനാനാം പരം പാവനം യത് ഭവേത്, ശുദ്ധമാക്കുന്നതിൽ ഏറ്റവും ശുദ്ധമാക്കി തീർക്കുന്നത് ഏതോ അത്. അത് എന്താണ്? കൃഷ്ണപ്രാപ്തികരം സാധനം യത്, കൃഷ്ണനെ കിട്ടുക എന്ന, കൃഷ്ണനിലേക്ക് എത്തിച്ചേരുക എന്ന ആ ഭാവത്തിൽ ഏറ്റവും ഉത്കൃഷ്ടമായിട്ടുള്ള ആ പ്രവൃത്തി ഏതാണോ അത് തത് ശാശ്വത അധുനാവത, ആ ശാശ്വത ശാശ്വതമായിട്ടുള്ള മാർഗത്തെ വേണം, അത് പറഞ്ഞു തരൂ. ഇങ്ങനെ ആവശ്യത്തെ പറഞ്ഞു. എന്തിനാ അത്? കലിദോഷത്തെ തീർത്ത് കൃഷ്ണനിലെത്താൻ എന്താ വേണ്ടത് എന്നാണ്. ശ്രേയസാം യത് ഭവേത് ശ്രേയ പാവനാനാം ച പാവനം കൃഷ്ണപ്രാപ്തികരം ശശ്വത് സാധനം തദ്വദാധുനാ. ചിന്താമണിർലോകസുഖം സുരദ്രു സ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. ചിന്താമണി, ചിന്താമണി എന്നുള്ളത് രത്നങ്ങളിൽ ഒന്നാണ്. നവരത്നങ്ങൾ, പതിനെട്ട് രത്നങ്ങൾ, ആയിരക്കണക്കിന് രത്നങ്ങളുണ്ട്. ചിന്താമണി അങ്ങനെ ഒരു രത്നം. അതിൽ ലോകസുഖം, ലോകത്തെ സുഖത്തെ മുഴുവൻ, ലോകത്തിലുള്ള ഏത് സുഖമായാലും ഇന്ദ്രിയ പ്രീത്യർത്ഥം, ദേഹത്തിനായാലും മനസ്സിനായാലും സുഖത്തെ തരും ചിന്താമണി എന്നുള്ള ഗ്രഹം, മറ്റേ ആ രത്നം അവിടെ ഉണ്ടെങ്കിൽ നമുക്കതിനെ പൂജിച്ചാൽ മതി. സ്യമന്തകമണി, കൗസ്തുഭ മണി, കൗസ്തുഭരത്നം, അങ്ങനെ പലതും ഉണ്ട് രത്നങ്ങൾ പ്രത്യേകം പ്രത്യേകം. ആ ഏതായാലും അത് പൂജിച്ചു കഴിഞ്ഞാൽ നമുക്ക് എന്താണോ ആവശ്യിച്ചാൽ അത് മുഴുവൻ തരുന്ന കൗസ്തുഭമണി അതാണോ തരിക, പരമശ്രേയസാണോ തരിക എന്നുള്ളത് കൃഷ്ണനോട് ചോദിക്കണം കേട്ടോ. ചിന്താമണി ഇഹലോക സുഖത്തെയും തരും മുക്തിയും തരും എന്ന് സൂര്യൻ പറഞ്ഞിട്ടുണ്ട്. എന്ന കൂട്ടത്തിൽ തന്നെയാണ് ഈ സത്രാജിത്തിന്റെ സൂര്യന്റെ സ്യമന്തകമണിയും. ചിന്താമണി നമ്മൾ ചിന്താമണി ഗൃഹേ വസത് അമ്മ മഹാദേവി അവിടെ അങ്ങനെയാണ്. അപ്പോൾ ഏറ്റവും ശാശ്വതമായിട്ടുള്ള ആ ശ്രേയസ്സിലേക്ക് എത്താൻ ഈ രത്ന ബിംബത്തിൽ പൂജിച്ചാൽ മതി. അങ്ങനെയുള്ള ചിന്താമണി അതെന്താ തരിക? ഇഹ സുഖങ്ങളൊക്കെ തരും. സുരദ്രു, ദ്രു എന്ന് വെച്ചാൽ ദ്രുമം, മരം, സുര ദേവന്മാര്, സുരദ്രു ദേവലോകത്തുള്ള മരം, അതാണ് സുരദ്രുമം. സുരദ്രു എന്ന് പറഞ്ഞാൽ മതി. അപ്പോൾ സുരദ്രുഹു അത് കൽപ്പവൃക്ഷം. ഈ വിസർഗമിടുമ്പോൾ തൊട്ട് പിന്നിൽ ഏത് സ്വരമാണോ വരുന്നത് അത് ചേർത്താണ് ഹകാരം ഉച്ചരിക്കുക. ഉകാരമാണ് പിന്നിലെങ്കിൽ ഹു, സുരദ്രുഹു. ദേവി, ദേവൻ, ദേവഹ, അവിടെ അകാരാണ്, അതുകൊണ്ട് ദേവഹ. അപ്പൊ അതേപോലെ വള്ളിയാണ് എങ്കിലോ അപ്പോൾ ഇകാരം ആണ് വരിക. അപ്പോൾ അവിടെ ഇകാരമാണ് ഉച്ചരിക്കേണ്ടത്. ഇനി സുരദ്രുഹു സ്വർഗസമ്പദം, സ്വർഗത്തിലുള്ള സമ്പത്തിനെ മുഴുവൻ പ്രയച്ഛതി നൽകുന്നു. യച്ഛതി പ്രയച്ഛതി, ഇഷ്ടത്തോടു കൂടിയിട്ട് ഉപാസന ചെയ്യുന്ന ഭക്തന്റെ ഇഷ്ടത്തിനനുസരിച്ച് ഈ ലോകത്തിലെ സുഖത്തെ മുഴുവൻ പ്രയച്ഛതി തരണു. പിന്നെയോ പ്രീതഹ ഗുരുഹു, സന്തുഷ്ടനായിട്ടുള്ള ഗുരു, യോഗി ദുർലഭം. പ്രീതഹ ഗുരുഹു, നമ്മൾ പറഞ്ഞു നേരത്തെ ഭഗവാങ്കൽ എത്താൻ വേണ്ടിയിട്ട് സ്വയം അധ്വാനിച്ചാൽ ചിലപ്പോൾ നടക്കില്ല.
അതിന് ഒരു ഗുരുവിനെ കൂടി ആശ്രയിക്കണം. ദേവതാ ഗുരു ഗ്രന്ഥം എന്നാണ് ഭാഗവതന്മാർക്ക് ഉള്ള നിർദ്ദേശം. അപ്പോൾ ഇവിടെ ഗുരുവിനെ ആശ്രയിച്ചാൽ ഈ കൽപ്പദ്രുമം, അതേപോലെ സുരദ്രുമം, അതേപോലെ ചിന്താമണി എന്നൊക്കെ പറഞ്ഞാൽ ഇഹലോക സുഖങ്ങളെ തരുള്ളൂ. പക്ഷേ ഗുരുവും ഈശ്വരനും അതല്ല. ഭഗവാൻ ദേവന്മാരങ്ങനെയല്ല, അഷ്ടദിക്പാലകന്മാർ ഇഹസുഖ തരാ, പക്ഷേ ഭഗവാൻ അങ്ങനെയല്ല, മുക്തിയാണ് തരാ. അപ്പോൾ ഇവിടെ പ്രീതഹ ഗുരുഹു, പ്രീതനായിട്ടുള്ള ഈ ഗുരു, സന്തുഷ്ടനായിട്ടുള്ള ഈ ഗുരു, യോഗി ദുർലഭം, യോഗികൾക്കും കൂടിയും കിട്ടാത്തത്, അതൊരു അതിശയോക്തിയാണ്. അതായത് യോഗികൾ സാധാരണഗതിയിൽ എല്ലാം അറിഞ്ഞിട്ടാണ് പെരുമാറുക എന്നാണ് വെയ്പ്പ്. അങ്ങനെ വെക്കണ്ട. യോഗി ആ മാക്സിമത്തിലുള്ള യോഗ വിദ്യ മുഴുവൻ കരസ്ഥമാക്കിയിട്ട് ഈശ്വരപ്രാപ്തി കിട്ടിയ മഹായോഗിയാണെങ്കിൽ മാത്രമേ ആ അർത്ഥത്തിൽ കണക്കാക്കാൻ പറ്റൂ. അപ്പൊ അങ്ങനെ കണക്കാക്കിയുള്ള ഗർഗമഹർഷി വന്നപ്പോൾ കൃഷ്ണന് നാമകരണം ചെയ്തൊക്കെ വിസ്തരിച്ച് പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഞാൻ തന്നെ വിസ്തരിച്ച് പറഞ്ഞിട്ടുണ്ട്, ഗർഗഭാഗവതത്തിൽ പറഞ്ഞതാണ്. അപ്പോൾ ആറായിട്ട് തിരിക്കുന്ന ആ ഒരു നാമത്തെ ഗർഗമഹർഷിയെ പോലെയുള്ള മഹായോഗിക്ക് ചെയ്യാൻ സാധിക്കും. നമ്മൾ ശ്രീകൃഷ്ണൻ എന്താ പറയാ പറയാറും? നമോസ്തുതേ മഹായോഗിൻ പ്രപന്ന മനുഷാധിമാം യഥാത്വചരണാംഭോജേ രതിസ്യാദനപായിനി. മഹായോഗിയായിട്ടുള്ള കൃഷ്ണനിൽ എന്നും ചേർന്നിരിക്കുന്നതായിട്ടുള്ള ഭക്തി, മാക്സിമത്തിലുള്ള രതിഭാവത്തെ തരണേ. കൃഷ്ണ പ്രേമ കൃഷ്ണ പ്രേമാണ് കിട്ടേണ്ടത്, അതാണ്. അപ്പൊ അങ്ങനെയുള്ളത് ആരാ തരാ? യോഗി ആണ് തരാ. ആ യോഗിക്ക് ഏത് യോഗിക്കേ പറ്റൂ? മഹായോഗിക്കേ തരാൻ പറ്റൂ. മഹായോഗിക്ക് ഈ പ്രാപ്തിയും കിട്ടുള്ളൂ. അത് ഈ മഹാഗുരുക്കന്മാർ തരും, ആത്മീയ ഗുരുക്കന്മാർ തരും. എല്ലാ ഗുരുക്കന്മാർക്കും മാഷന്മാർക്കൊന്നും പറ്റില്ല. സാധാരണ മാഷന്മാർ ഈശ്വരപ്രാപ്തികരല്ല, അത് അക്കാദമിക്കാണ്, അത് നോക്കണ്ട. അതേപോലെ ഇപ്പം സാധാരണ ഇപ്പം ഞങ്ങളെ പോലെയൊക്കെയുള്ള ഇവർക്ക് എന്തേ ചെയ്യാൻ സാധിക്കുള്ളൂ? ഈ ഭാഗവതത്തിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ, അത്രേ പറ്റൂ, അതിൽ കൂടുതലൊന്നും പറ്റില്ല. ഉപാസന കൊണ്ട് സിദ്ധി വന്ന ആളുകൾക്കാണ് മഹായോഗി പദമൊക്കെ കിട്ടുക. അങ്ങനത്തെവർക്ക് മാത്രമേ കേവല ഭക്തി കൊണ്ട് കിട്ടും. പക്ഷെ അത് ഭക്തനാവണം. ഭക്തി എങ്ങനെയാ തൂക്കി നോക്കാൻ പറ്റുമോ? അപ്പൊ അത് പറ്റില്ല. അപ്പൊ ഇവിടെ യഥാർത്ഥത്തിലുള്ള ഒരു ഗുരു, ആത്മീയ ഗുരു ആണെങ്കിൽ പ്രീതഹ ഗുരു എന്ത് തരും? യോഗികൾക്കും കൂടി കിട്ടാൻ പ്രയാസമായിട്ടുള്ള വൈകുണ്ഠം പ്രയച്ഛതി. അതാണ് ഏറ്റവും പ്രധാനം, വൈകുണ്ഠത്തിലേക്ക്. വൈകുണ്ഠം വെച്ചാൽ വിഷമമില്ലാത്ത അവസ്ഥ, ദുഃഖമില്ലാത്ത അവസ്ഥ, കുണ്ഠതയില്ലാത്ത അവസ്ഥ, അവിടേക്ക് എത്തിക്കുമെന്നാണ്. വൈകുണ്ഠം എന്നുള്ളത് അങ്ങനെ ഒരു സാങ്കല്പിക ലോകത്തിലൊന്നും പോണ്ട. ഈ ശരീരത്തിലിരുന്നു കൊണ്ട് തന്നെ ഒരു വിഷമവും ഒരു ദുഃഖവും ഒരു പീഡയും അനുഭവിക്കാത്ത, ഈ നെഗറ്റീവ്സ് പറഞ്ഞല്ലോ, കാമക്രോധ ലോഭ ഭയ മോഹ മാത്സര്യ മത മാത്സര്യാദികൾ പലതുണ്ട്. എന്തെങ്കിലും ആവട്ടെ, ഷഡ്ഡരി നമ്മൾ നേരത്തെ പറഞ്ഞത് എഴുപത്തിരണ്ട്, അതൊന്നും നമ്മളെ ബാധിക്കില്ല.
നാറാണത്ത് ഭ്രാന്തൻ പറഞ്ഞത്രേ, ഇതാ ഇത് കുടിച്ചോളൂ, ഇത് ലോഹം ഉരുക്കിയ പാനീയം ദാഹജലമായിട്ട് കുടിച്ചോളൂ, കല്ല് കരിങ്കല്ലേ ഇത് ആഹാരമാക്കിക്കോളൂ. നമ്മൾ കൂട്ടിയേ പറ്റുമോ? കോഴി മയിലൊക്കെ വെള്ളാരം കല്ല് തിന്നത്രേ. എല്ലാ കല്ലും തിന്നാൻ പറ്റില്ല, വെള്ളാരം കല്ല് ചിലതൊക്കെ തിന്നാൻ പറ്റുന്ന, അതിനൊക്കെ ചില കണക്കുണ്ട്, അതേ തിന്നാൻ പറ്റൂ. അതിനെ ദ്രവിപ്പിക്കാനുള്ള കഴിവുണ്ട്. മണ്ണിൽ എന്ത് കുഴിച്ചിട്ടാലും അതിനെ ദ്രവിപ്പിക്കാനുള്ള കഴിവ് മണ്ണിനുണ്ട്. അപ്പൊ ആ മണ്ണിന്റെ അംശം കൊണ്ട് ഉണ്ടാക്കിയതായിട്ടുള്ള ഈ പക്ഷിമൃഗാദികൾക്കോ നമ്മളെ പോലെയുള്ളവർക്കോ ദഹിപ്പിക്കാനുള്ള കഴിവ് പലതും ഉണ്ട്. വിഷത്തെ നമുക്ക് ദഹിപ്പിക്കാൻ പറ്റില്ല. പക്ഷെ മഹാദേവൻ അത് കുടിച്ചു, ഒന്നും ഉണ്ടായില്ല. പാമ്പിനെ കീരി തിന്നണോ പക്ഷികൾ തിന്നണോ, പാമ്പിന്റെ വിഷം അവർക്ക് ബാധിക്കുന്നില്ല. അപ്പോൾ ഏത് വിഷമായാലും ഏത് ലോഹമായാലും ഉരുക്കാനുള്ള കഴിവ് ഈ പ്രകൃതിയിലുണ്ട്. അത് അതിൻ്റെ ചേരുവ ഉള്ള ശരീരങ്ങൾ അതിനെ ദഹിപ്പിക്കും. നമ്മൾ കൂട്ടിയാൽ പറ്റില്ല. കടലിൻ്റെ അടിയിൽ ചെന്നാൽ അത് എന്ത് സാധനമായാലും അത് അതാതിൻ്റെ മൂലകത്തിലേക്ക് എത്തും. അതേപോലെ വായുവിന് അങ്ങനെ ഒരു കഴിവുണ്ട്, അഗ്നിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്, ഭൂമിക്ക് അങ്ങനെ ഒരു കഴിവുണ്ട്. ഏറ്റവും കൂടുതൽ ഭൂമിയിലാണ് എന്നും പറയപ്പെടുന്നു. അപ്പൊ ഇവിടെ ആ ഭൂമിയെ പോലെ ഏറ്റവും വലിയതായിട്ടുള്ള മാർഗം ഭഗവാങ്കൽ എത്തുക എന്ന ആ ഗുരുവിൻ്റെ ഈ അനുഗ്രഹിക്കണമെന്നുള്ള ആ അഭിലാഷം അത് ഈ ശിഷ്യന് കൊടുക്കാൻ സാധിക്കും. ദേവീഭാഗവതത്തിൽ പറയുന്നുണ്ട്, ശിവൻ കോപിച്ചു വെച്ചാൽ ഒരു ഗുരുവിനോട് പറഞ്ഞാൽ ശിവന്റെ കോപത്തെ തണുപ്പിക്കാൻ പറ്റും. പക്ഷെ ഗുരു കോപിച്ചാൽ ശിവനും കൂടിയും ആ കോപത്തെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഗുരുസ്ഥാനം. അപ്പൊ ഇവിടെ വൈകുണ്ഠത്തെ തരാൻ പ്രാപ്തി ആർക്കാണ്ടാവുക? ആത്മീയ ഗുരുക്കന്മാർക്ക്. ചിന്താമണിഹി ലോകസുഖം സുരദ്രുഹു സ്വർഗ സമ്പദം പ്രയച്ഛതി ഗുരുഹു പ്രീതഃ വൈകുണ്ഠം യോഗി ദുർലഭം. ചിന്താമണിർലോകസുഖം സുരദ്രു സ്വർഗ സ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. ചിന്താമണിഹി, ചിന്താമണി എന്ന് പേരായിട്ടുള്ള ഈ രത്നം ലോകസുഖം ലോകസുഖത്തെയും സുരദ്രു കൽപ്പവൃക്ഷം സ്വർഗസമ്പദം സ്വർഗത്തിന്റെ എല്ലാ സമ്പത്തിനെയും പ്രയച്ഛതി നൽകും. പക്ഷേ അങ്ങനെയല്ല, പ്രീതഃ ഗുരുഹു പ്രീതനായിട്ടുള്ളൊരു ഗുരു ആകട്ടെ യോഗി ദുർലഭം യോഗികൾക്കും കൂടി കിട്ടാൻ പ്രയാസമായിട്ടുള്ള വൈകുണ്ഠം പ്രയച്ഛതി വൈകുണ്ഠത്തെ തരണു. അപ്പൊ ആരാ സൂതൻ? ശൗനകാദി മഹർഷിമാര് യാഗം ചെയ്യുന്ന നമ്പുരാരാ, ബ്രാഹ്മണരാ. അവരാണ് പറയണത് ഈ പ്രതിലോമജനായിട്ടുള്ള ക്ഷത്രിയണ് ബ്രാഹ്മണ സ്ത്രീയിൽ ജനിച്ചതായിട്ടുള്ള സൂതനോട് പറയാണ്. അപ്പൊ പ്രതിലോമ ജൻ പതിത്വമുണ്ട്. ആ പതിത്വമുള്ള ഈ സൂതനോട് പറയാണ്, അങ്ങ് ജ്ഞാനിയാണ്, അങ്ങ് ആത്മീയ ഗുരുവാണ്, അങ്ങക്ക് ഞങ്ങളെ വൈകുണ്ഠത്തിലേക്ക് എത്തിക്കാൻ സാധിക്കും. അപ്പോൾ ബ്രാഹ്മണനാണോ കൂടുതൽ മീതെ, അതോ ഈ ജ്ഞാനമാണോ കൂടുതൽ മീതെ? ജ്ഞാനം ഭക്തിയോട് ചേരുകയാണെങ്കിൽ വൈരാഗ്യം ലഭിച്ചാൽ അദ്ദേഹമാണ് ഏറ്റവും മീതെ. സൂതൻ ആ സ്ഥാനത്താ. ശ്രീശുക ബ്രഹ്മർഷി ഒന്നും കൂടി മറികടന്നു, തുല്യത പ്രാപിച്ചു, ഭഗവാനായിട്ട് മാറി. സൂതൻ അതായിട്ടില്ല. അപ്പോ ആത്മീയ ഗുരുക്കന്മാര് രക്ഷിക്കും, അതുകൊണ്ട് ഞങ്ങളെ രക്ഷിക്കണേ, അത് പറഞ്ഞു തരണേ. തദ്വദ അധുന ചിന്താമണിർലോകസുഖം സുരദ്രു സ്വർഗസമ്പദം പ്രയച്ഛതി ഗുരുപ്രീതോ വൈകുണ്ഠം യോഗി ദുർലഭം. ആവർത്തിച്ച് കേൾക്കുക, വായിക്കുക, പഠിക്കുക. ഓരോ തവണയും റെക്കോർഡ് ചെയ്ത് വീണ്ടും കേൾക്കുക. നിങ്ങൾ തന്നെ വായിച്ചിട്ട് നിങ്ങൾ തന്നെ കേൾക്കുക, എന്നിട്ട് ഡിലീറ്റ് ചെയ്ത് കളയുക. ഇങ്ങനെ പഠിക്കുക. അപ്പോൾ പുസ്തകമുണ്ടെങ്കിലും പുസ്തകമില്ലെങ്കിലും പറ്റും എന്നർത്ഥം. ഭാഗവതം പുസ്തകം ഉണ്ടെങ്കിൽ വളരെ എളുപ്പമായി. അപ്പോൾ വീണ്ടും വീണ്ടും ആവർത്തിച്ച് കേൾക്കാൻ വേണ്ടിയിട്ടും ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടും പ്രാർത്ഥിക്കണം. നാരായണ നാരായണ.